നമസ്കാരം. നമ്മുടെ മുൻ മുഖ്യമന്ത്രി വിപ്ലവ നക്ഷത്രം സഖാവ് VS ഓർമ്മയായിട്ട് മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. നമ്മളിൽ നിന്ന് VS അകന്നു പോയിട്ട്, VS വിളിച്ചാൽ വിളികേൾക്കാത്ത സ്ഥലത്തേക്ക് പോയിട്ട് മണിക്കൂറുകൾ മാത്രമേ ആകുന്നുള്ളൂ. എങ്കിലും VSൻ്റെ ഓർമ്മകളും സ്മരണകളും ഈ മനുഷ്യനുള്ളിടത്തോളം, ഈ സഖാക്കൾ വിളിക്കുന്ന മുദ്രാവാക്യം പോലെ തന്നെ മണ്ണുള്ള അല്ലെങ്കിൽ ഈ ഭൂമിയുള്ളിടത്തോളം കാലം, മനുഷ്യനുള്ളിടത്തോളം കാലം VS എന്ന രണ്ടക്ഷരം പ്രോജ്വലിച്ച് നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. VSൻ്റെ സമരഭൂമികയിൽ കേരളത്തിലെ 14 ജില്ലകളും ഉൾപ്പെടുന്നുണ്ട് എങ്കിൽ പോലും ആലപ്പുഴക്കാരനായ VSൻ്റെ പ്രധാനപ്പെട്ട ഒരു സമരഭൂമിക എന്ന് പറയുന്നത് മലയോര ജില്ലയായിട്ടുള്ള ഇടുക്കിയാണ്. VS എന്ന പോരാട്ട വീര്യത്തിന് പര്യായ പദമാക്കാവുന്ന എത്രയെത്ര സ്ഥലങ്ങളാണ് ഇടുക്കിയിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ദേവികുളമുണ്ട്, മതികെട്ടാനുണ്ട്, മൂന്നാറുണ്ട്, മറയൂരുണ്ട്, ചെങ്കുളമുണ്ട്, കമ്പക്കല്ലുണ്ട്, കടവരിയുണ്ട്, കൊട്ടക്കമ്പൂരുണ്ട്, വട്ടവടയുണ്ട്, മാങ്കുളമുണ്ട്. ഇങ്ങനെ ഇടുക്കിയിലെ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളിലും VS എന്ന സമര പോരാളിയുടെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ വിപ്ലവ വീര്യം നേരിട്ട് അനുഭവിച്ചറിയാനുള്ള, അനുഭവവേദ്യമാകാനുള്ള ഭാഗ്യം സിദ്ധിച്ച നിരവധി ജനങ്ങളുണ്ട്. അതേപോലെ തന്നെ VS പ്രായത്തെ വെല്ലുവിളിച്ച് കയറിയിറങ്ങിയ ഇടുക്കിയിലെ മലനിരകളിൽ അന്നൊക്കെ ഭൂമി കയ്യേറ്റമുണ്ടായിരുന്നു, കഞ്ചാവ് മാഫിയയുടെ ലഹരി സങ്കേതങ്ങളുണ്ടായിരുന്നു, ചന്ദന മരങ്ങളുടെ അനധികൃത കടത്തുണ്ടായിരുന്നു, കുടിയൊഴിപ്പിക്കപ്പെട്ട കർഷകർ ഉണ്ടായിരുന്നു, ചൂഷണത്തിനും വിവേചനത്തിനും ഇരയാകുന്ന തോട്ടം തൊഴിലാളി സ്ത്രീകളുണ്ടായിരുന്നു. എല്ലായിടത്തും ഇവരുടെ എല്ലാം പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അവർ അത് പരിഹരിക്കാൻ വേണ്ടി VS എന്ന സമര പോരാളി, വെരി സ്പെഷ്യൽ അച്യുതാനന്ദൻ അവിടെ എല്ലാം എത്തി. എന്തായാലും VS എന്ന വാക്കിന് മറ്റ് ഒരർത്ഥം കൂടിയുണ്ട്, വിപ്ലവ സൂര്യൻ എന്ന്. ആ വിപ്ലവ സൂര്യൻ്റെ കരലാളനങ്ങൾ ഏൽക്കാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വാത്സല്യത്തിന് പാത്രീഭൂതരാകാതെ ഇടുക്കിയിലെ ഒരു ജില്ലക്കാരും ഇടുക്കിയിലെ ഒരു പ്രദേശത്തെ ജനങ്ങളും കടന്നുപോയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും VSൻ്റെ ഈ ഒരു ഇടപെടലൊക്കെ തന്നെ അദ്ദേഹത്തെ ഈ വർഗ വഞ്ചകരുടെയും ചൂഷകരുടെയും കള്ളക്കടത്തുകാരുടെയും ഒക്കെ എതിരാളിയാക്കി ഓരോ തവണ VS ഇടുക്കിയിലെത്തിയപ്പോഴും കേരളത്തിൻ്റെ സമര ചരിത്രത്തിൽ അത് ഓരോ തങ്കലിപികളായി ചേർക്കപ്പെട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇടുക്കിയുടെ ചരിത്രത്തിൽ VS എന്ന ആ രണ്ടക്ഷരം അടയാളപ്പെടുത്തിയത്, ആദ്യമായി അടയാളപ്പെടുത്തിയത് 1958-ലാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ബാലറ്റിലൂടെ ഈ രാജ്യത്ത് അധികാരത്തിൽ വന്ന EMS സഖാവ് EMS നമ്പൂതിരിപ്പാടിൻ്റെ ആദ്യത്തെ മന്ത്രിസഭയുടെ ആയുസ് തീരുമാനിക്കുന്ന ദേവികുളം ഉപതെരഞ്ഞെടുപ്പായിരുന്നു അത്. നാമനിർദ്ദേശ പത്രിക തള്ളിയ എതിർ സ്ഥാനാർത്ഥിക്ക് വീണ്ടും മത്സരിക്കാൻ അവസരം നൽകി റോസമ്മ പുന്നൂസ് വിജയിച്ച തെരഞ്ഞെടുപ്പ് കോടതി അസാധുവാക്കുന്നു. ആ വിധിയുടെ പശ്ചാത്തലത്തിൽ ദേവികുളത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഇറങ്ങുന്നില്ല എന്ന് അന്നത്തെ മുഖ്യമന്ത്രി EMS പ്രഖ്യാപിക്കുന്നു. തിരഞ്ഞെടുപ്പ് വിജയിക്കേണ്ടതിൻ്റെയും കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ നില നിർത്തേണ്ടതിൻ്റെ ഒരു ചുമതല അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായി. ദേവികുളത്ത് തോറ്റാൽ സ്പീക്കറുടെ കാസ്റ്റിംഗ് വോട്ടിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്ന അവസ്ഥയെത്തും. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം 1958 ദേവികുളം ഉപതെരഞ്ഞെടുപ്പ് ഒരു വലിയ വെല്ലുവിളിയും ബാലികേറാമലയുമായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ദേവികുളത്ത് വിജയിക്കാൻ പാർട്ടി VSനെ ചുമതലയിലേക്ക് എത്തിക്കുന്നത്. ഏതായാലും ആലപ്പുഴ ജില്ലയിൽ പാർട്ടിയുടെ സമ്പൂർണ്ണ വിജയത്തിന് 1957 ചുക്കാൻ പിടിച്ച ജില്ലാ സെക്രട്ടറി ആയിരുന്നു VS. ദേവികുളത്തേക്ക് നിയോഗിക്കപ്പെട്ട VSൻ്റെ ചുമതല മന്ത്രിസഭയുടെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ ജീവൻ നിലനിർത്തുക എന്നതായിരുന്നു. ആലപ്പുഴ പോലെ തന്നെ തൊഴിലാളി വർഗത്തിനിടയിൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉഴുതുമറിച്ച മണ്ണായിരുന്നില്ല ദേവികുളത്തിൻ്റേത്. പക്ഷേ VS അവിടെ ചെന്ന് ഉഴുതുമറിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും ഇന്നത്തെ ദേവികുളം ആയിരുന്നില്ല അന്നത്തെ ദേവികുളം. ഇന്നത്തെ ദേവികുളം ഉടുമ്പൻചോല, പീരുമേട് മണ്ഡലങ്ങൾ ചേർന്ന ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു വിശാല പ്രദേശമായിരുന്നു അന്നത്തെ ദേവികുളം മണ്ഡലം. ഒരു കുടിയേറ്റ മേഖല എന്ന സ്വഭാവം, ഒരു വലതുപക്ഷ സ്വഭാവമുണ്ടായിരുന്ന ഒരു മണ്ഡലം. വിമോചന സമരത്തിന് വഴിതെളിച്ച കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വിവരണങ്ങളുടെ അനുരണങ്ങൾ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്ന ആ കാലത്ത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഊതിക്കാച്ചി പടർത്താൻ വേണ്ടി ശ്രമിച്ച വലതുപക്ഷ പാർട്ടികൾ അവർക്കൊക്കെ ഇടയിൽ നിന്നാണ് VS ദേവികുളത്തേക്ക് വരുന്നത്. VSൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത നേതൃത്വവും അണിയറയിലെ തന്ത്രങ്ങളും തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തുണയായി. എന്തായാലും ഇന്ദിരയെയും കാമരാജിനെയും ഇറക്കി കോൺഗ്രസ് ദേവികുളത്ത് കളം നിറഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഇതിഹാസങ്ങൾ ഗ്രാമത്തിലെത്തിക്കാൻ VS കഥാപ്രാസംഗികരെ ദേവികുളത്തിൻ്റെ മുക്കിലും മൂലയിലേക്കും അയച്ചു. ഇന്ദിരാഗാന്ധിയും കാമരാജുമൊക്കെ ആളുകളെ ഇളക്കിമറിക്കുമ്പോൾ VS കഥാപ്രാസംഗികരെ, കലാകാരന്മാരെ ഓരോ മുക്കിലും മൂലയിലേക്കും അയക്കുന്നു. എന്തായാലും തമിഴ് വോട്ടർമാരുടെ വോട്ട് തേടാൻ സാക്ഷാൽ MGRനെയും ഇളയരാജയെയും VS ദേവികുളത്ത് ഗോതയിലിറക്കി എന്നതുകൂടി പറയുമ്പോൾ അദ്ദേഹത്തിലെ രാഷ്ട്രീയ തന്ത്രജ്ഞനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർ ഇളയരാജ എന്ന ഇസൈ മന്നൻ ഇളയരാജ പാട്ടുപാടിയാണ് അന്ന് LDF സ്ഥാനാർത്ഥി റോസമ്മ പുന്നൂസിനായി വോട്ടഭ്യർത്ഥിച്ചത്. ഒടുവിൽ 7089 വോട്ടിന് അവിടെ റോസമ്മ പുന്നൂസ് വിജയിക്കുന്ന ഒരു കാഴ്ച കണ്ടു. എന്തായാലും അന്ന് തുടങ്ങി നിരവധി അനവധി ഐതിഹാസിക സമര പോരാട്ടങ്ങൾക്ക് ഇടുക്കി സാക്ഷ്യം വഹിച്ചത് VSൻ്റെ തോളിലേറിയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇടുക്കിയിലെ സകലമാന ചൂഷണങ്ങൾക്കെതിരെയും VS ഒറ്റയ്ക്ക് നിന്ന് പടപൊരുതി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത സ്വാധീനമുള്ള ഒരു ജില്ലയായി ഇടുക്കിയെ മാറ്റുന്നതിൽ വിപ്ലവ സൂര്യൻ വെരി സ്പെഷ്യൽ VS അച്യുതാനന്ദന് വലിയ പങ്കുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.